അച്ഛനെ കാണാനായിട്ട് വീട്ടിൽ പോയതാണ് കേട്ടോ. അതോടൊപ്പം പൊന്നിൻ്റെ പിറന്നാളായിരുന്നു.
അമ്മാവനോട് പറയും.
അപ്പോൾ രാവിലെ പൊന്നു പൊന്നുവിൻ്റെ ഭാവി വരൻ വിധുൻ ഒരു കേക്ക് കൊണ്ട് വന്ന് അവർ മുറിച്ചു എന്ന് പറഞ്ഞു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ ചെന്ന സമയത്ത് വിധുവിൻ്റെ അച്ഛനും അമ്മയും കാറിൽ വന്നിട്ടൊരു കേക്ക് കൊണ്ട് കൊടുത്തു പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ പങ്കുചേരാൻ പറ്റി. ആദ്യത്തെ കേക്കിൻ്റെ പീസ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ടായിരുന്നേ.
ആ എന്നാ നല്ല
സീമയുടെ ഒരു കുറവുണ്ടായിരുന്നു. സീമ ജോലിക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല.
എല്ലാവരും
സോമനാണെങ്കിൽ ഇന്ന് ലീവ് എടുത്തു. അത് കാരണം അവൻ അവിടെ ഉണ്ടായി. അച്ഛൻ പിന്നെ ഓൾറെഡി അവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പം അച്ഛനിപ്പം പുറത്തേക്കൊന്നും പോകുന്നില്ല.
പാർവതി.
ഞങ്ങൾ ദേവുനും ദേവുവിനെ ഓംകാറിനെ കൊണ്ടുവരുന്നതായി. ഈ ദേവും ഓംകാറും തമ്മിൽ ഞങ്ങൾക്ക് മാറിപ്പോകും കേട്ടോ.
ഇത് ഇത് പൊന്നെ.
Happy birthday happy birthday Ponnoos.
Of.
കുഞ്ഞിപ്പനാണെങ്കിൽ ഭക്ഷണ സാധനം എന്ത് കണ്ടാലും ഇപ്പോൾ ചാടിച്ചെല്ലും. പക്ഷേ ചോറൂണ് എല്ലാ അമ്പലത്തിലെയും കഴിഞ്ഞിട്ടില്ല. അത് കാരണം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. തന്നെയല്ല കേക്കൊക്കെ കുട്ടികൾക്ക് കൊടുക്കണത് അത്ര നല്ലതല്ലല്ലോ.
ഹാപ്പി
ആ ഞാൻ മുറിക്കാം, ഞാൻ മുറിക്കാം, ഞാൻ മുറിക്കാം.
അയ്യോടാ, അതെ, ഹാപ്പി ബർത്ത്ഡേ.
ആ പിടിക്ക് പിടിക്ക്, പിടിച്ചോ പിടിച്ചോ.
ഓംകാർ കേക്കിന്
അങ്ങനെയല്ല മുറിക്കണ്ടേ, ഇങ്ങനെ ചേച്ചി മുറിക്കണം.
പിടിവലി ഉണ്ടാക്കുക.
ആ മതി. നിക്ക് നിക്ക്, എടുത്തു തരാം ചിറ്റ, എടുത്തു തരാം.
കൈ കഴുகு, കൈ കഴുகு, കൈ കഴുகு, കൈ കഴുகு.
ചിറ്റ എടുത്തു തരും അങ്ങനെയത്.
കൈ കൈ കഴുകണ്ടേ?
ഓ ഓ ഓ ഓ
കൈ കഴുകിയതായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കണ്ടില്ല അവൻ കൈ കഴുകിയത്. ഞാൻ അവനെ കൈ കഴുകാൻ വേണ്ടി പറഞ്ഞു വിട്ടു. കാരണം അവൻ കേക്കിൽ കിടന്ന് പൂണ്ട് വിളയാടും.
പോപ്പിൻസ് വേഗം വാടാ. കൊച്ചു
അപ്പോൾ ആ സമയത്ത് കൈ കഴുകാതിരുന്നാൽ ശരിയാവുമോ?
ഏ അയ്യോ അമ്മ വേണ്ടമ്മ, അതില് കുക്ക് ചെയ്യാത്ത മുട്ടയത്.
ചങ്ങാതി കൈ കഴുകി എത്തിയിട്ടുണ്ട്. ഇനി എന്തു ആവാം.
ഫ്രഷ് ക്രീമിൽ മുട്ടയിടും, ഫ്രഷ് ക്രീമിൽ.
ഉം, ഉം.
ചെക്കന് കൊടുക്ക്, ചെക്കന് പോപ്പിൻസിന്.
എനിക്ക് കേക്ക് തന്നപ്പോൾ ഞാൻ അച്ഛന് കൊടുക്കാൻ പറയുക ചെയ്തത്.
ആ കൊടുത്താ നീ വലിച്ചന്.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇതെടുക്ക്, ഇതെടുക്ക്.
അച്ഛനത് ഒരു ചെറിയ കഷ്ണം പൊന്നിൻ്റെ വായിൽ വെച്ച് കൊടുത്തു. അങ്ങനെ സന്തോഷകരമായ ഒരു പിറന്നാൾ ദിവസം കൂടി. ഞങ്ങൾ അവിടെ ഇത് പിറന്നാളാണെന്ന് അറിയാമെങ്കിലും ഇങ്ങനെയൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നില്ല കേട്ടോ.
ഓ ഓ
എന്നെ പോണ ആ ആ ആ ആ ദേ, ദേ, ദേ. ആ ആ ആ ഉം, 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 ഉം,
പൊന്നുവിൻ്റെ ഭാവി വരൻ അമ്പലത്തിലെ ശാന്തിക്കാരനാണ് കേട്ടോ.
ഉം.
ആണ് ശാന്തിപ്പണി
ബാ ഓ.
കൈ മാറ്റ്, കൈ മാറ്റ്.
ചെയ്യുന്നൊരു കുട്ടിയാണ് മിഥുൻ.
അവ വരുന്നേക്ക്, അവ വരുന്നേക്ക്.
മിഥുൻ വിധുൻ വിധുവിൻ്റെ വീട്ടിൽ അവർ രണ്ട് ആമക്കളും അച്ഛനും അമ്മയും.
ആറ്.
ചേട്ടൻ പുറത്താണ്.
പൊന്നു പൊന്നു കമ്പോസ്.
ഇവനോട് അങ്ങോട്ട് വരാനായിട്ട് ചേട്ടൻ പറയുന്നുണ്ട്, പക്ഷേ വിധുൻ പോകില്ല. അങ്ങനെ ആ ഒരു പിറന്നാൾ.